അതെന്താ അച്ചുവേട്ടനിപ്പോ അങ്ങനെയൊരു ചോദ്യം? അവൾ മനസ്സിലാവാത്ത പോലെ നോക്കി ചോദിച്ചു. കാര്യകാരണങ്ങളൊക്കെ ഞാൻ പറയാം. ആദ്യം നീ ഞാൻ ചോദിച്ചതിന് മറുപടി പറ. അവളെ നോക്കി ഒന്നുകൂടി പറഞ്ഞു അവൻ. അച്ചുവേട്ടനോടുള്ള പ്രണയമില്ലാതെ ആവണമെങ്കിൽ ഞാൻ ഈ ലോകത്തു നിന്നും എന്നേക്കുമായി വിട പറയണം. എൻ്റെ ഉള്ളിൽ അച്ചുവേട്ടൻ മാത്രമേ ഉള്ളൂ എന്നും. അച്ചുവേട്ടൻ എന്നെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ പോലും. പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അച്ചുവേട്ടൻ എന്നോട് ആ പഴയ ദേഷ്യം കാണിക്കാറില്ലല്ലോ. എന്നെ സ്നേഹിച്ചില്ലെങ്കിലും വെറുപ്പില്ലെന്നറിയുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടാകുന്ന സന്തോഷം ചെറുതല്ല അച്ചുവേട്ടാ. എന്നെങ്കിലും ഞാൻ നിന്നെ തിരിച്ച് സ്നേഹിക്കുമെന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ടോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടവൻ ചോദിച്ചു. സ്നേഹിച്ചു തുടങ്ങിയ കാലം മുതൽ അങ്ങനെയൊരു പ്രതീക്ഷ എന്നിലുണ്ടായിട്ടില്ല. അങ്ങനെയൊരു പ്രതീക്ഷയുടെ പുറത്തല്ല ഞാൻ അച്ചുവേട്ടനെ സ്നേഹിച്ചത്. സ്നേഹം അത് സംഭവിച്ചു പോകുന്നതല്ലേ. നമ്മുടേതാവില്ലെന്ന് ഉറച്ച ബോധ്യത്തോടെ ഒരു മറുവാക്കിനോ ഒരു നോട്ടത്തിനോ പോലും കാത്തു നിൽക്കാതെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ പ്രണയത്തെ ഒരു നറുഗന്ധമുള്ള തിരി പോലെ കത്തിച്ചു നിർത്തുന്നതിൽ ഒരുതരം സമാധാനമുണ്ട്. അത് പ്രതീക്ഷിക്കാതെ നൽകുന്നതിൻ്റെ നിസ്വാർത്ഥമായ സ്നേഹത്തിൻ്റെ പൂർണ്ണതയാണ്. അവൾ പറഞ്ഞു കഴിഞ്ഞതും അവൻ അവളെ തന്നെ ഒന്ന് നോക്കിയ ശേഷം പറഞ്ഞു, അന്ന് ഞാൻ നിന്നോട് പറഞ്ഞത് വെറുതെയല്ല. എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അറിയാം. അവൾ മുഖം താഴ്ത്തി പറഞ്ഞു. ജീവിതത്തിൽ ഒരു പ്രണയം ഉണ്ടാവുമെന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അവളായിരുന്നു മുൻകൈ എടുത്തത്. നിന്നെപ്പോലെ തന്നെ ഒരു ദിവസം ഇഷ്ടമാണെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ കൂടി. പലവട്ടം വേണ്ടെന്ന് പറഞ്ഞ് നോക്കിയിട്ടും കേട്ടില്ല. പിന്നെ ഒരുമിച്ച് കാണാനും ഇടപെടാനും ഒരുപാട് അവസരങ്ങളുണ്ടായിരുന്നു. അതിനിടയിൽ എപ്പോഴും അവളുടെ കുസൃതികളും സംസാരങ്ങളുമൊക്കെ ഞാനും ഇഷ്ടപ്പെട്ടു എന്നത് ശരിയാണ്. അങ്ങനെയാണ് ഞാൻ അവളോട് ഇഷ്ടമാണെന്ന് പറയുന്നത്. പക്ഷെ അതൊരിക്കലും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയോ അധികാരത്തിന് വേണ്ടിയോ ഉള്ള ഇഷ്ടമായിരുന്നില്ല. ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞെങ്കിൽ അതിഷ്ടമായിട്ട് തന്നെയാണ്. പക്ഷെ നിന്റെ പ്രശ്നം വന്നപ്പോൾ ആദ്യം എന്നെ തള്ളി പറഞ്ഞവള അവളാണ്.
അവൾ തല ഉയർത്തി അവനെ ഒന്ന് നോക്കി. ഏത് സാഹചര്യത്തിലും ഒപ്പം നിൽക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്ന ഒരാൾ എന്നെ തള്ളി പറഞ്ഞപ്പോൾ ഞാൻ വല്ലാതെ തകർന്നു പോയി എന്നുള്ളത് സത്യമാണ്. പിന്നീട് അവൾ പറഞ്ഞു, ഞാൻ മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചാണ് അവൾ എന്നെ സ്നേഹിച്ചതെന്ന്. അതോടെ അക്കാര്യത്തിലൊരു തീരുമാനമായി. അവളെ പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞതിന് ശേഷമാണ് നിന്റെ കഴുത്തിൽ ഞാൻ താലി കെട്ടിയത്. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല താലി കെട്ടിയത്, അതെനിക്കും നിനക്കും വ്യക്തമായിട്ട് അറിയാമല്ലോ. അവൾ മിഴികൾ താഴ്ത്തിയിരുന്നു. പക്ഷേ എനിക്കിപ്പോൾ നിന്നോട്, അവൻ പറഞ്ഞു തുടങ്ങിയതും അവൾ വേഗം മിഴികൾ ഉയർത്തി അവനെ നോക്കി. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ അടിച്ചത്. അവൻ ഫോൺ എടുത്തു. അത്യാവശ്യമായി പാർട്ടി ഓഫീസിലേക്ക് ചെല്ലണമെന്ന് പറഞ്ഞുള്ള ഫോണായിരുന്നു അത്. അവൻ പെട്ടെന്ന് തന്നെ ചെല്ലാമെന്ന് പറഞ്ഞ് ഷർട്ട് എടുത്തിട്ടു. എനിക്ക് അത്യാവശ്യമായി പാർട്ടി ഓഫീസ് വരെ ഒന്ന് പോണം, ഞാൻ പോയിട്ട് വരാം. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. എന്താ അച്ചുവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല, പാർട്ടിയിലുള്ളൊരു ഫ്രണ്ട് കല്യാണം കഴിച്ചു, കുറച്ച് വിഷയമൊക്കെ ഉള്ളതാ. അപ്പോൾ ആരെങ്കിലും ഒരു മോറൽ സപ്പോർട്ട് വേണം, അതിനുവേണ്ടി വിളിക്കുന്നതാണ്. ഞാൻ തിരിച്ചു വരുമ്പോൾ നിന്നെ കൂട്ടാം. അവൻ അതും പറഞ്ഞ് ഷർട്ടിൻ്റെ ബട്ടൺസ് ഇട്ടുകൊണ്ടിരുന്നപ്പോൾ അവളവൻ്റെ പിറകിലായി ചെന്ന് നിന്നു. അച്ചുവേട്ടാ, മടിച്ചാണ് അവളെ വിളിച്ചത്. അവൻ ഉടനെ മുഖമുയർത്തി ഒന്ന് നോക്കി. ഞാൻ 2 ദിവസം അച്ഛൻ്റെ ഒപ്പം ഇവിടെ നിന്നോട്ടെ, മറ്റന്നാളെ രാവിലെ ഞാനങ്ങ് വരാം, ഉറപ്പ്. കെഞ്ചുന്ന പോലെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും സമ്മതം കൊടുക്കാതിരിക്കാൻ അവനും തോന്നിയില്ല. അത് വേണോ പ്ലീസ് അച്ചുവേട്ടാ? അവൾ വീണ്ടും അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ അവളെ പിരിയാൻ മനസ്സിലായിരുന്നു. പ്ലീസ്, അവൾ ഒന്നും കൂടി പറഞ്ഞു. ആ, അവനൊന്ന് ഇരുത്തി മൂളി. ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുൻപ് അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, ഞാൻ പറഞ്ഞ ഗോപികാദണ്ഡനം നീ വായിച്ചിരുന്നോ? ഇല്ല, ഞാൻ മറന്നുപോയി, അവള് പറഞ്ഞു. എങ്കിലതൊന്ന് വായിച്ചു നോക്കണം. അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതിന് ശേഷം അവൻ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. അവളും അവനെ അനുഗമിച്ച് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ ബാലനും ചന്ദ്രികയും ഇരിപ്പുണ്ട്. അയ്യോ, നിങ്ങൾ പോവാണോ മക്കളെ? ചന്ദ്രിക ഒരു വേദനയോട് ചോദിച്ചു. എനിക്ക് പാർട്ടി ഓഫീസിൽ വരെ അത്യാവശ്യമായിട്ട് പോണം. സാറെങ്കിൽ 2 ദിവസം ഇവിടെ നിൽക്കണമെന്ന് പറയുന്നു, അവൻ മടിയോടെ പറഞ്ഞു. ഞാനിത് മോനോട് അങ്ങോട്ട് പറയാനിരിക്കായിരുന്നു, അവളിവിടെ 2 ദിവസം നിൽക്കട്ടെ എന്ന്.
എത്ര നാൾ കൂടി വരുന്നതാണ്, ബാലൻ പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട്, ഞാൻ പോട്ടെ. ചിരിയോടെ അവനത് പറഞ്ഞു. ഇറങ്ങുന്നതിന് മുൻപ് സാരംഗിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. പോവുകയാണെന്ന് അവളോട് പറയണമെന്നുണ്ട്, പക്ഷേ പറയാൻ എന്തോ ഒരു ബുദ്ധിമുട്ട്. അവൾ മുറ്റത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അവൻ പോകുന്നത് വരെ അവിടെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. അവൻ്റെ മുഖത്തൊരു സന്തോഷമുണ്ട്. അവൻ പോയി കഴിഞ്ഞതും അവൾ വേഗം അകത്തേക്ക് ഓടി മൊബൈൽ ഫോൺ എടുത്ത് ഗോപികാദണ്ഡനം എന്ന് സെർച്ച് ചെയ്തു. അറിയുന്നു ഗോപികെ, നിന്നെ ഞാൻ എൻ്റെ വരളുന്ന ചുണ്ടിലെ നനവാർന്നൊരു ഓർമ്മതൻ മധുവായി മധുരമായി അറിയുന്നു നിന്നെ ഞാൻ ഗോപികെ. നിന്റെ ഈ ചിരകാല വിരഹത്തിൽ ഒരു നാളിൽ ഉറയുന്ന കനിവായി കാവ്യമായി അറിയുന്നു ഗോപികെ നിന്നെ ഞാൻ. അതിൽ വന്ന വരികൾ അവളുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ സംശയങ്ങൾ നിറച്ചു. കവിതയിലെ പ്രധാന വിഷയം കൃഷ്ണനുമായുള്ള ചിരകാല വിരഹവും അതേസമയം ഒരിക്കലും അവസാനിക്കാത്ത പ്രണയവുമാണ്. പല കാലങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും കടന്നുപോയെങ്കിലും കൃഷ്ണനിലുള്ള അചഞ്ചലമായ പ്രണയം മനസ്സിൽ മായാതെ നിൽക്കുന്നുണ്ട് ഗോപികയ്ക്ക്. ഒരിക്കലും അവസാനിക്കാത്ത നിസ്വാർത്ഥമായ ജീവിതത്തെ തൻ്റെ പ്രണയിതാവിന് വേണ്ടി സമർപ്പിച്ച് ഒരു ഹൃദയത്തെയാണ് കവിതയിൽ പറയുന്നത്. അവൻ്റെ മനസ്സാണ് ഈ വരികളിലൂടെ അവൻ തന്നോട് പറയുന്നതെന്ന് അവൾ ചിന്തിച്ചു. ഒരു നിമിഷം തന്നെ അവൻ തന്നോട് എന്തോ പറയാൻ വന്നതും അപ്പോൾ ഫോൺ വന്നതുമൊക്കെ അവൾ ആലോചിച്ചു. സരു, അച്ഛൻ വിളിച്ചതും അവൾ വേഗം അങ്ങോട്ട് പോയി. പാർട്ടി ഓഫീസിൽ നിന്നും കുറച്ചുപേരെ സൂരജിന്റെ വീട്ടിലേക്ക് പോയിരുന്നു. സൂരജ് ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. അവളൊരു ക്രിസ്ത്യാനി പെൺകുട്ടിയാണ്. അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പാർട്ടിയുടെ ഒരു സപ്പോർട്ട് എന്ന നിലയിലാണ് അവന് വേണ്ടി പോയത്. അവിടെ ചെന്ന് കാര്യങ്ങളെല്ലാം ചെയ്തിറങ്ങിയപ്പോഴേക്കും സന്ധ്യ കഴിഞ്ഞിരുന്നു. തിരക്കുകളൊക്കെ ഒന്ന് ഒഴിഞ്ഞപ്പോഴാണ് സാരംഗിയെ വിളിച്ചില്ലല്ലോ എന്നോർത്തത്. ഫോണെടുത്തപ്പോൾ വീണ്ടും ഓർമ്മ വന്നു അവളുടെ നമ്പർ കയ്യിലില്ലെന്ന്. എന്തു ചെയ്യും? അവസാനം ഫോണും പോക്കറ്റിൽ വെച്ച് കുറച്ച് സമയം അവിടെ തന്നെ നിന്നു. അന്ന് സുഹൃത്തുക്കളോടൊപ്പം ഒന്ന് കമ്പനി കൂടുകയുമൊക്കെ ചെയ്തിരുന്നു. കുറച്ചധികം നാളായി കൂട്ടുകാർക്കൊപ്പം അങ്ങനെ ഇരുന്നിട്ടും മദ്യം കുടിച്ചിട്ടുമൊക്കെ. അന്നത്തെ ദിവസം മദ്യലഹരിയിൽ തനിക്കൊരബദ്ധം പറ്റിയതുകൊണ്ട് തന്നെ പിന്നീട് മദ്യപിച്ച് വീട്ടിലേക്ക് പോയിട്ടില്ല. ഒന്നാമതേ അവളോടുള്ള പ്രണയം മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വെള്ളത്തിന്റെ പുറത്ത് തനിക്കെന്തെങ്കിലും അബദ്ധം പറ്റിയാലോ എന്നൊരു പേടി. തൻ്റെ സ്നേഹം അവൾ അറിഞ്ഞതിന് ശേഷം മാത്രമേ അവളെ മനസ്സറിഞ്ഞ് തൊടാവൂ എന്നൊരു നിർബന്ധം ഉള്ളിലുണ്ടായിരുന്നു. ചിലപ്പോൾ മദ്യത്തിന്റെ ലഹരിയിൽ അത് സാധിച്ചു എന്ന് വരില്ല. കുറച്ചു സമയം അവിടെയൊക്കെ ഇരുന്നെങ്കിലും പിന്നീട് തിരികെ വീട്ടിലേക്ക് തന്നെ പോവേണ്ടി വന്നു. വീട്ടിലേക്ക് ചെന്നതും തന്നെ എല്ലാവരും കാത്തിരിപ്പുണ്ട്. ഒറ്റയ്ക്ക് കയറി വരുന്ന അനന്തനെ കണ്ടതും അംബികയുടെ നെറ്റി ചുളിഞ്ഞു. എന്നാൽ അവനോട് അവളെപ്പറ്റി ചോദിക്കാനും വയ്യ. നീ ആ നാശത്തിനെ കൊണ്ടുപോയി കളയാൻ പോയതാണോ? ഒരു സന്തോഷത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അംബിക ചോദിച്ചു. അത് കേട്ടതും വല്ലാത്തൊരു ദേഷ്യം തോന്നിയിരുന്നു അവന്. അതെ, ചാക്കി കെട്ടി കൊക്കയിൽ കൊണ്ട് തള്ളിയിട്ടുണ്ട്. നാളെ പോലീസ് ആരെങ്കിലും അന്വേഷിച്ചു വന്നാ ഞാൻ പറയാം അമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ചെയ്തതെന്ന്. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ അവൻ മുകളിലേക്ക് കയറി പോയപ്പോൾ അംബിക ഇളയുടെ മുഖത്തേക്ക് നോക്കി. അവളെ അവൻ ഇവിടെ നിർത്തിയിട്ട് വന്നതായിരിക്കും. ഇത് നല്ല അവസരമാണ്. അവൾ കൂടെ ഇല്ലാത്ത സമയം നോക്കി നീ അവനോട് കൂടുതൽ അടുക്കാൻ നോക്കണം. ഇനിയും ചിലപ്പോൾ ഇങ്ങനെയൊരു അവസരം കിട്ടിയെന്ന് വരില്ല. അവൾ തിരിച്ചു വരുമ്പോഴേക്കും അവന്റെ മനസ്സിൽ നീ മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇളയുടെ മുഖത്തേക്ക് നോക്കിയത് അംബിക പറഞ്ഞതും അവള് സമ്മതപൂർവ്വം തലയാട്ടിയിരുന്നു. അവൻ മുറിയിലേക്ക് ചെന്നൊന്ന് കുളിച്ചു തിരിച്ചു വന്നപ്പോൾ മുറിയിൽ ഇളയുണ്ട്. പെട്ടെന്ന് അവൻ കയ്യിലിരുന്ന തോർത്തെടുത്ത് ശരീരമൊന്ന് മറച്ചു. ഒരു ലുങ്കി മാത്രം ഉടുത്താണ് പുറത്തേക്കിറങ്ങിയത്. നീ എന്താ ഇവിടെ? അവൻ ഗൗരവത്തിൽ ചോദിച്ചു. ഞാൻ അച്ചുവേട്ടനെ കാണാൻ വേണ്ടി വന്നതാ. എന്തിന്? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അച്ചുവേട്ടനെ അറിയാലോ, ഞാനിവിടെ വന്ന് നിൽക്കുന്നത് അച്ചുവേട്ടനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന്. ഇതുവരെ ഒറ്റയ്ക്കൊന്ന് സംസാരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടൊന്ന് സംസാരിക്കാമെന്ന് കരുതി വന്നതാ. ഇന്നിപ്പോ ആ ശല്യം അവളിവിടെ ഇല്ലല്ലോ, അതുകൊണ്ട് സംസാരിക്കാലോ, അവള് പറഞ്ഞു. ഒരു വശ്യമായ ചിരി അവളുടെ മുഖത്ത് തിരഞ്ഞു. ഉടലഴകുകൾ എടുത്തു കാണിക്കുന്ന ഒരു സ്ലീവ്ലെസ് നൈറ്റിയാണ് അവളുടെ വേഷം. മാറിലെ ചുഴികൾ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് തന്നെ കാണിക്കുക എന്ന ഉദ്ദേശത്തോടെ ആയിരിക്കാം അങ്ങനെ ഒരു വസ്ത്രമൊക്കെ അണിഞ്ഞ് അവൾ വന്നതെന്ന് തോന്നിയിരുന്നു അവന്. അവളില്ലാതെ നീ എന്നോട് സംസാരിക്കാൻ വന്നതൊരിക്കലും നല്ല കാര്യങ്ങളായിരിക്കില്ലല്ലോ. എനിക്ക് നിന്നോട് പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനില്ല. ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ നേരത്തെ നിന്നോട് പറഞ്ഞതാണ്. നീ വീണ്ടും ഇങ്ങനെ സ്വയം കോമാളിയായി എൻ്റെ മുൻപിൽ വരരുത്. പോകാൻ നോക്ക്. അവനത് പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അച്ചുവേട്ടൻ എനിക്ക് പറയാനുള്ളത് കേൾക്കാതെ പോകരുത്. വിടിള. അവൻ കൈ കുടഞ്ഞു. ഒന്നും നോക്കാതെ അവൾ പെട്ടെന്ന് തന്നെ അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചിരുന്നു. ഒരു നിമിഷം അവളുടെ ആ പ്രവൃത്തിയിൽ ശരിക്കും അവൻ ഞെട്ടിപ്പോയിരുന്നു. അവളെ അകറ്റാൻ ശ്രമിച്ചുവെങ്കിലും പറ്റുന്നില്ല. അച്ചുവേട്ടനെ ഇഷ്ടമാണെന്ന് പറയാതെ ഞാനിവിടെ നിന്ന് മാറില്ല. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവളത് പറയുന്നതിനോടൊപ്പം അവളുടെ ശരീരഭാഗങ്ങൾ പരമാവധി അവന്റെ ശരീരത്തിൽ അമർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ദേഷ്യം വന്നിരുന്നു അനന്തന്. അവൻ ഇളയെ തന്നിൽ നിന്ന് പിടിച്ചു മാറ്റി. അതോടൊപ്പം തന്നെ അവന്റെ വലത് കൈ അവളുടെ ഇടത് കർണത്ത് പതിയുകയും ചെയ്തു.
ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്. മേലാൽ എൻ്റെ കൺമുൻപിൽ ഇത്തരം വേഷം കെട്ടുമായി വന്നാൽ നീ വിവരമറിയും. അത്രയും പറഞ്ഞ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ മുറിക്ക് പുറത്തേക്ക് ഇറക്കി കുറ്റിയിട്ടിരുന്നു അവൻ. ഇളയ്ക്ക് വല്ലാത്തൊരു നാണക്കേട് തോന്നി. അവൻ അങ്ങനെ പ്രതികരിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഒരു പെൺകുട്ടി അരികിലേക്ക് ചെല്ലുമ്പോൾ ഇങ്ങനെയാണോ പ്രതികരിക്കുന്നത് എന്ന് അവൾ ചിന്തിച്ചു. കുറച്ചു സമയം അവൾ ആ വാതിലിന് മുമ്പിൽ നിന്നുവെങ്കിലും സങ്കടം സഹിക്കാൻ വയ്യാതെ അവൾ കരഞ്ഞുകൊണ്ട് മുറിയിലേക്ക് പോയിരുന്നു. വല്ലാത്തൊരവസ്ഥയിലായി പോയിരുന്നു അനന്തൻ. അവളിൽ നിന്നും അങ്ങനെ ഒരു പ്രവൃത്തി ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അനന്യയെ പോലെ മാത്രമേ അവളെയും കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു നിമിഷം കുടിച്ച മദ്യമെല്ലാം ആവിയായി പോകുന്നത് അവൻ അറിഞ്ഞു. പിന്നെ ഒന്ന് തല കുടഞ്ഞ ശേഷം അലമാരിയിൽ നിന്ന് ബനിയനും എടുത്തിട്ട് കട്ടിലേക്കിരുന്നു. മേശപ്പുറത്ത് ഭദ്രമായി വച്ചിരുന്ന സാരംഗിയുടെ ഡയറിയിൽ അപ്പോഴാണ് നോട്ടം എത്തിയത്. അതോടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. മറ്റു കാര്യങ്ങളെല്ലാം മറന്നു. അവൻ വേഗം ആ ഡയറിയും എടുത്ത് കട്ടിലേക്ക് കിടന്നു. ഡയറിയുടെ ഓരോ താളുകളും മറയ്ക്കുമ്പോഴും ആനന്ദൻ സാരംഗിക്ക് ആരാണെന്ന് വ്യക്തമായി അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. കൃത്യമായ ഡേറ്റ് ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഡയറി ഒന്നും അവൾ അടുത്ത കാലത്ത് എഴുതിയതല്ലെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല കൈയക്ഷരത്തിന്റെ പഴക്കവും വേഗം മനസ്സിലാക്കാൻ സാധിക്കും. ഇത്രത്തോളം തന്നെ ആ പെണ്ണ് സ്നേഹിച്ചിരുന്നോ എന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു പോയിരുന്നു. പെട്ടെന്നാണ് വാതിൽ ഒരു മുട്ട് കേട്ടത്. അവൻ ചെന്ന് കതക് തുറന്നതും മുന്നിൽ അംബികയാണ്. നീ ഭക്ഷണം കഴിക്കുന്നില്ലേ? എനിക്കൊന്നും വേണ്ട. അവനത് പറഞ്ഞുകൊണ്ട് തിരിച്ചു മുറിക്കുള്ളിലേക്ക് കയറി. കൂടുതലൊന്നും പറയാതെ അംബിക തിരിച്ചുപോയി. മുറിക്കുള്ളിൽ നിൽക്കുമ്പോൾ വല്ലാത്ത ശ്വാസം മുട്ടുന്നത് പോലെ അനന്തന് തോന്നി. അവളില്ലാതെ ആ മുറി തന്നെ വല്ലാതെ ശ്വാസം മുട്ടിക്കുന്നു. അവൾ മുറിയിലുള്ളപ്പോൾ ഇവിടേക്ക് വരാൻ ഒരു പ്രത്യേക താല്പര്യമാണ്. അതുകൊണ്ടാണ് പലപ്പോഴും സാധാരണ വൈകുന്നേരങ്ങളിലുള്ള സുഹൃത്തുക്കളോടൊപ്പമുള്ള കറക്കം ഒഴിവാക്കി ഇവിടേക്ക് ഓടി വന്നിരുന്നത്. എന്നാൽ ഇന്ന് വല്ലാത്തൊരു ശൂന്യത. തൻ്റെ ജീവിതത്തിനും ആ ശൂന്യതയുണ്ടെന്ന് അവന് തോന്നി. അവളില്ലാതെ പറ്റില്ലെന്ന് അവൻ മനസ്സിലാക്കുകയായിരുന്നു. ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. ആ തിരിച്ചറിവ് അവനെ തളർത്തി. അവൾ അടുത്തുണ്ടായിരുന്നപ്പോൾ താൻ അനുഭവിച്ച സന്തോഷം ഈ ശൂന്യതയ്ക്ക് പകരമായി തരാൻ ലോകത്തിലെ മറ്റൊന്നിനും കഴിയില്ലെന്ന സത്യം അവൻ വേദനയോടെ തിരിച്ചറിഞ്ഞു. ഈ മുറി ഇപ്പോൾ വെറും ചുവരുകളും മേൽക്കൂരയുമാണ്. കാരണം അതിൻ്റെ ആത്മാവ് അവളെ പിന്തുടർന്ന് പോയിരിക്കുന്നു. ക്ലോക്കിൽ നോക്കി. സമയം 10:30 ആയിരിക്കുന്നു. അവളിപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും.
9:30 ഇവിടെ കയറി കിടക്കുന്നത് കാണാം. ഡയറി വായിച്ചു തീർത്ത് അവള് കാണാതെ അത് സൂക്ഷിച്ചു വെച്ചു അവൻ. ശേഷം ഫോണെടുത്ത് വെറുതെ പാട്ട് കേട്ടു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും അവൻ ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. പുസ്തകങ്ങൾ വായിക്കുവാനും ഫോണിൽ വീഡിയോകൾ കാണുവാനും ഒക്കെ ശ്രമിച്ചെങ്കിലും മനസ്സവിടങ്ങും നിൽക്കുന്നില്ല. അതാ ഒരുവളിലാണ്. തന്നെ ഏകാന്തതയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പോയ ആ ഒരുവളിൽ. അവളാണ് തൻ്റെ ഹൃദയത്തിൽ ദീർഘകാലമായി അടഞ്ഞുകിടന്ന വാതിൽ തുറന്നത്. എവിടെ നിന്നോ വന്നൊരു വെളിച്ചം പോലെ ആ പ്രണയം അവൻ്റെ ഉള്ളിൽ പ്രവേശിച്ചു. ഇപ്പോൾ ആ പ്രണയം ഒരു നദി പോലെ മനസ്സിലൂടെ ഒഴുകി നിറയുകയാണ്. ശാന്തമായി, എന്നാൽ അതിശക്തമായി. അവളില്ലാതെ ഈ ലോകം തനിക്കില്ലെന്ന സത്യം ആ പ്രവാഹത്തിൽ അവൻ അറിഞ്ഞു. അവൻ ദീർഘമായി ശ്വാസമെടുത്തു. ആ നിമിഷം ആ ശ്വാസത്തിൽ പോലും അവളുടെ ഗന്ധമുണ്ടായിരുന്നു. അവളുടെ പ്രണയത്തിന്റെ ജീവനുണ്ടായിരുന്നു. അവളിപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവുമോ എന്നവൻ ചിന്തിച്ചു. വീണ്ടും ക്ലോക്കിലേക്ക് നോക്കി. സമയം 11:15. അവൻ ഫോണെടുത്ത് രണ്ടും കൽപ്പിച്ച് ബാലന്റെ നമ്പർ ഡയൽ ചെയ്തു. ഈ സമയത്ത് വിളിക്കുന്നത് ശരിയാണോ എന്നൊരു തോന്നൽ മനസ്സിൽ തോന്നിയെങ്കിലും വിളിക്കാതിരിക്കാൻ അവൻ്റെ മനസ്സ് അനുവദിച്ചിരുന്നില്ല. കുറേ നേരത്തിന് ശേഷമാണ് ഫോൺ എടുത്തത്. അവരൊക്കെ ഉറങ്ങിയിട്ടുണ്ടാവുമെന്ന് അവന് തോന്നിയിരുന്നു. എന്താ മോനെ? ബാലന്റെ ആദ്യ നിറഞ്ഞ ശബ്ദം വന്നു. ഒരുപക്ഷെ ഈ സമയത്ത് വിളിക്കുന്നത് കൊണ്ടാവാം അത്. ഒന്നുമില്ല ബാലേട്ടാ, ഞാൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അവളെ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് വിളിച്ചതാണ്. ഒരല്പം ചമ്മലോടെയാണ് അവൻ പറഞ്ഞത്. ആണോ? ഞാൻ അവളുടെ കയ്യിൽ കൊടുക്കാം. അല്ല, ഉറങ്ങുകയാണെങ്കിൽ കൊടുക്കണ്ട. അത് സാരമില്ല, ഞാൻ വിളിക്കാം. ബാലൻ മുറിയിലേക്ക് പോകുന്നതും തട്ടുന്നതുമൊക്കെ കേട്ടിരുന്നു. അനന്തന മോളെ എന്ന് പറഞ്ഞതും അവളുടെ മുഖഭാവം ഇപ്പോൾ എങ്ങനെയാണെന്നാണ് അവൻ ചിന്തിച്ചത്. അത് കേട്ടതും സാരംഗിയുടെ മുഖം വിടർന്നിരുന്നു. ഇത്രയും സമയം ഉറക്കം പോലും കിട്ടാതെ അവനെക്കുറിച്ച് തന്നെ ആലോചിച്ച് കിടക്കായിരുന്നു. ഇവിടെ നിൽക്കാൻ തോന്നിയ നിമിഷത്തെ പോലും പഴിച്ചുകൊണ്ടാണ് ഇരുന്നത്. അവനെ കാണാതെ ഒരു സെക്കൻഡ് പോലും ജീവിക്കാൻ പറ്റില്ലെന്ന് തോന്നിയ നിമിഷം ആ ശബ്ദമൊന്ന് കേൾക്കാൻ ഇനിയൊരു വഴിയുമില്ലെന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. തൻ്റെ ഫോണിൽ നമ്പറുണ്ടെങ്കിൽ ആള് വിളിച്ചാൽ ആൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നൊരു പേടി. അവൾ വേഗം ഫോൺ പിടിച്ചു വാങ്ങി. ഹലോ. അവളുടെ സ്വരം കാതിൽ അലയടിച്ച നിമിഷം തന്നെ അവനിൽ വല്ലാത്തൊരു കുളിർമ തോന്നി. ഇത്രയും സമയം നഷ്ടമായ എന്തോ ഒന്ന് തന്നിലേക്ക് വന്നു ചേരുന്നത് പോലെ, തന്നെ പൂർണ്ണമാക്കുന്നത് പോലെ.
മോളെ രാവിലെ കൊണ്ടു തന്നാ മതി ഫോണ്, അച്ഛൻ കിടക്കുവാ. ചിരിയോടെ അവളോട് പറഞ്ഞ് അയാൾ പോയതും അവൾ വേഗം അകത്തെ മുറിയിലേക്ക് നോക്കി. അനുജത്തിമാര് രണ്ടുപേരും ഉറക്കം പിടിച്ചിട്ടുണ്ട്. വാതിൽ ചാരിയിട്ട് അവൾ വേഗം ഉമ്മറത്തേക്ക് നടന്നു. അച്ചുവേട്ടാ, അവൾ ഒന്നും കൂടി വിളിച്ചു. ചെറു ചിരിയോടെ അവനാ വിളി കേട്ടു. അവനൊന്ന് ഇരുത്തി മൂളി. എനിക്ക് നിന്റെ നമ്പർ അറിയില്ല, അവൻ പറഞ്ഞതും അവളുടെ മുഖത്തൊരു നിരാശ നിറഞ്ഞു. എൻ്റെ നമ്പർ ഇതാ, നീ നിന്റെ ഫോണിൽ നിന്ന് ഒരു മിസ്ഡ് കോൾ ഇട്ടേക്ക്, ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്, അവള് പറഞ്ഞു. എന്നിട്ട് എന്തേ വിളിക്കാഞ്ഞത്? ഒരു പരിഭവം പോലെ അവൻ ചോദിച്ചു. ഞാൻ വിളിച്ചാ അച്ചുവേട്ടന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അതുമാത്രമല്ല അച്ചുവേട്ടൻ തിരക്കിലായിരിക്കും, അതുകൊണ്ടാ ഞാൻ. എങ്കിലും ഞാൻ അവിടുന്ന് പോന്നതല്ലേ, ഇവിടെ എത്തിയോ എന്നറിയാനുള്ള ഒരു മര്യാദയെങ്കിലും നിനക്ക് വേണ്ടേ? മനുഷ്യന്റെ കാര്യമല്ലേ, വഴിയിൽ വെച്ച് വണ്ടിയോ മറ്റോ. അച്ചുവേട്ടാ, ഒരു ശാസന പോലെ അവള് വിളിച്ചതും ആ വാക്കുകളിൽ നിറഞ്ഞു നിന്നിരുന്ന ആദി അവന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. തനിക്ക് വേണ്ടി അവൾ വേദനിച്ചത് ആ നിമിഷം അവനിൽ വല്ലാത്ത സന്തോഷം നിറച്ചിരുന്നു. അച്ചുവേട്ടൻ വന്നതേയുള്ളോ? അവള് ചോദിച്ചു. വന്നിട്ട് കുറച്ചായി. ഭക്ഷണം കഴിച്ചോ? ഇല്ല. നീ കഴിച്ചോ? അവൻ ആർദ്രനായി. വിശപ്പുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് നന്നായി കഴിച്ചില്ലേ? അച്ചുവേട്ടൻ കഴിക്കുന്നില്ലേ? ഞാനും ഉച്ചയ്ക്ക് നന്നായിട്ട് കഴിച്ചതുകൊണ്ട് വിശപ്പുണ്ടായിരുന്നില്ല. നീ ഉറങ്ങിയിരുന്നോ? ഇല്ല. അവനൊന്ന് മൂളി. പിന്നെ എന്തു പറയണമെന്ന് രണ്ടുപേർക്കും അറിയില്ല. പക്ഷേ ഫോൺ കട്ട് ചെയ്യുന്നില്ല. നീ ഉറങ്ങിക്കോ, നാളെ കോളേജിൽ പോകേണ്ടതല്ലേ? എനിക്ക് ഉറക്കം വരുന്നില്ല അച്ചുവേട്ടാ. അവൻ ഫോൺ വയ്ക്കുകയാണെന്ന് തോന്നിയതും അവൾ പെട്ടെന്ന് പറഞ്ഞു. നീ നാളെ വരുമോ? ഒടുവിൽ രണ്ടും കൽപ്പിച്ച് അവനങ്ങ് ചോദിച്ചു. അവളുടെ ചുണ്ടിൽ ഒരു ചിരി നിറഞ്ഞു. ഞാൻ മറ്റന്നാൾ വരുമെന്നല്ലേ ഇവിടെ പറഞ്ഞത്? അച്ഛനൊപ്പം നാളെ വൈകുന്നേരം അമ്മായിയുടെ വീട്ടിൽ പോണമെന്ന് പറഞ്ഞിരുന്നു. ഉച്ചവരെ ഉള്ളൂ നാളെ കോളേജ്. അത് കഴിഞ്ഞ് അവിടുന്ന് പോകാമെന്നാണ് പറഞ്ഞത്. ഞാൻ വരുന്നില്ലെന്ന് പറയാം അല്ലേ അമ്മായിയുടെ വീട്ടിൽ? അവള് പ്രതീക്ഷയോട് ചോദിച്ചു. വേണ്ട, അതൊക്കെ തീരുമാനിച്ചതല്ലേ, തൽക്കാലം പോയിട്ട് വാ. അങ്ങനെ അവൻ പറഞ്ഞപ്പോൾ ഒരു വല്ലായ്മ തോന്നിയിരുന്നു അവൾക്ക്. തിരിച്ചു ചെല്ലണമെന്ന് അവൻ പറയുമെന്നാണ് പ്രതീക്ഷിച്ചത്, അങ്ങനെയാണ് ആഗ്രഹിച്ചത്.
കുറച്ചു സമയം രണ്ടുപേരും ഒന്നും മിണ്ടാതെ ഫോണിന്റെ രണ്ട് തലയ്ക്കലായിരുന്നു. അത് കഴിഞ്ഞ് അവൻ തന്നെയാണ് പറഞ്ഞത്, ഞാൻ നാളെ വിളിക്കാം, നീ എന്നെ വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടേക്ക്. ശരി, ഗുഡ് നൈറ്റ്. ആർദ്രമായ സ്വരത്തിൽ അവൻ പറഞ്ഞതും അവളുടെ മനസ്സ് നിറഞ്ഞു. ഫോൺ കട്ട് ചെയ്തതും അവന് ശ്വാസം കിട്ടിയതുപോലെ ഒരു ഫീല്. ഇത്രയും സമയം ഈ ഒരു ശബ്ദമാണോ താൻ മിസ് ചെയ്തത്? അവളോട് കുറച്ച് സമയം സംസാരിച്ചപ്പോൾ കുറച്ചു മുൻപ് അനുഭവിച്ച ശൂന്യത ഇല്ലാതായതുപോലെ അവന് തോന്നി. അവളെ കാണാൻ തോന്നുന്നുണ്ടായിരുന്നു. അവളെക്കുറിച്ച് തന്നെ ആലോചിച്ചാണ് അവൻ ആ രാത്രിയിൽ കിടന്നുറങ്ങിയത്. അപ്പോഴും ഹെഡ്സെറ്റിൽ നിന്നും ആ ഗാനത്തിന്റെ ഈരടികൾ അവിടെ കേൾക്കാമായിരുന്നു. ഉറങ്ങുമ്പോഴും അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു അവൾക്ക് വേണ്ടി. തുടരും. ഇന്ന് വലിയ പാർട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് കമൻറ്റ് പിശുക്കിയാൽ ഞാൻ ഈ കഥ തിങ്കളാഴ്ച ഇടില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ട്, ബാലൻസും കൂടി ഇട്ട് തിങ്കളാഴ്ച കഥ തന്നെ പോസ്റ്റ് ചെയ്യാം.